ഹായ്, എല്ലാവർക്കും ഗാലറി വേൾഡിൻ്റെ വിഷ്ണുശാലിനിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ എപ്പിസോഡ് ആരംഭിക്കുമ്പോൾ ശാരികയാണെങ്കിൽ ലൈറ്റൊന്നും ഇടാതെ റൂമിനകത്ത് രാത്രിയാണ്, തനിയെ ഇരിക്കുകയാണ്. നേരത്തെ രാവിലെ നടന്ന സംഭവങ്ങളൊക്കെ ഓർത്തിരിക്കുമ്പോൾ ശ്യാമയും ശാരദാമ്മയും കൂടി വരുന്നുണ്ട്. അവർ ലൈറ്റൊക്കെ ഇടുകയാണ്. അതിന് പക്ഷേ ശാരികയാണെങ്കിൽ ആകെ ദേഷ്യത്തിലാണ്. തുടർന്ന് നീ ഇതുവരെ ആ നെറ്റിയിലെ മുറിവിന് മരുന്നൊന്നും വെച്ചില്ലേ എന്ന് ചോദിച്ചിട്ട് മരുന്ന് വെട്ടി എടുത്തുകൊണ്ട് വരാനായിട്ട് ശ്യാമയോട് പറയുന്നുണ്ട്. തുടർന്ന് ശ്യാമ പോകുമ്പോൾ ശാരദാമ്മ ആശ്വാസവാക്കൊക്കെ ശാരികയോട് പറയുകയാണ്. നേരത്തെ നടന്നതിനെക്കുറിച്ച് ഇഴുപ്പലക്കാനൊന്നും ഞാനില്ല, പിന്നെ പോലീസ് സ്റ്റേഷനിൽ കയറിയത് എനിക്ക് പുത്തരിയൊന്നുമല്ലല്ലോ. അപ്പോൾ ഓരോ അനുഭവങ്ങളും ഓരോ പാഠമായിട്ട് കരുതണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ശ്യാമയാണെങ്കിൽ മരുന്ന് പെട്ടിയായിട്ട് വരുന്നുണ്ട്. തുടർന്ന് അതിൽ നിന്ന് മരുന്നെടുത്ത് ശാരികയുടെ നെറ്റിയിലേക്ക് വയ്ക്കാനുള്ള ശ്രമത്തിലാണ് ശാരദാമ്മ. അതിനിടെ പറയുന്നുണ്ട്, ജീവിതത്തിൽ രണ്ട് മുറിവുകളാണ് നിന്റെ ശരീരത്തിലുണ്ടായത്. ഒന്ന് താലി ഏറ്റു എന്നുള്ളതും എന്നുള്ളതാണ്. രണ്ടാമത്തേത് മരുന്ന് വെച്ചാലങ്ങ് പോവും. പക്ഷേ താലിയുടെ കാര്യത്തിൽ നമുക്കൊരു തീരുമാനം ഉണ്ടാക്കണം. രാജീവ് സാറിനെ കണ്ട് നമുക്കൊന്ന് സംസാരിക്കാം എന്ന് പറഞ്ഞ് മുറിവ് ഇങ്ങനെ മരുന്ന് മുറിവിലേക്ക് ഇങ്ങനെ മരുന്ന് വെച്ചുകൊണ്ട് സംസാരിക്കുമ്പോഴേ ശാരികയ്ക്കങ്ങ് ദേഷ്യം വരികയാണ്. ചാടി അങ്ങോട്ട് എഴുന്നേറ്റ് മുറിവ് മുറിവിൽ മരുന്ന് വെക്കണ്ട, ഒന്നും വെക്കണ്ട, കൊണ്ടുപോയിക്കോളണം എൻ്റെ മുമ്പിലെന്നും പറഞ്ഞ് ആ മരുന്നെടുപ്പ് ഇങ്ങനെ തട്ടി അങ്ങ് തെറിപ്പിക്കുകയാണ്. അന്നേരം ശാരദാമ്മ ആകെ ഭയപ്പെടുന്നുണ്ട്. തുടർന്ന് പറയുകയാണ്, അയാളെ കാണാനോ സംസാരിക്കാനോ ഒക്കെ പോകുന്നുണ്ടെങ്കിൽ ഒന്നുകൂടി അങ്ങ് പറഞ്ഞേക്കണം, ആ പൊട്ടിച്ചുകൊണ്ടുപോയ താലിയില്ലേ അത് ഇങ്ങോട്ടത്തേക്ക് വേണ്ട, അതിനെ തല ഒലിച്ച് കൊടുക്കാനായിട്ട് ഈ ശാരികയ്ക്ക് താല്പര്യമില്ല, വേറെ ആരെങ്കിലും കഴുത്തിലേക്ക് കെട്ടിക്കൊടുത്തോളണം. ഇനി താലിയുടെ ഭാരം ചുമന്ന് നടക്കാനായിട്ട് ഞാനില്ല, എൻ്റെ നെറ്റിയിലുണ്ടായ മറു മുറിവ് ഒരിക്കലും ഉണങ്ങില്ല, അതിനെ ആര് വിചാരിച്ചാലും നടക്കില്ല എന്നൊക്കെ ഇങ്ങ് പറഞ്ഞങ്ങ് ഭ്രാന്തമായിട്ട് സംസാരിക്കുകയാണ്. ശാരദാമ്മ ആകെ പേടിച്ചങ്ങ് നിൽക്കുകയാണ്. അന്നേരം ശ്യാമയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. ശ്യാമ പറയുകയാണ്, അമ്മ ഇത് കേട്ടോണ്ട് നിൽക്കാതെ ഇങ്ങോട്ട് വന്നേ, മരുന്നല്ല വെക്കേണ്ടത്, നെല്ലിക്കത്തളമാണ് വെക്കേണ്ടതെന്നും പറഞ്ഞ് ശ്യാമ അങ്ങ് ദേഷ്യപ്പെടുന്നുണ്ട്. അന്നേരം മോളെന്നും പറഞ്ഞ് ശാരദാമ്മ അങ്ങ് നിൽക്കുകയാണ്. തുടർന്ന് ശാരിക ദേഷ്യപ്പെടുകയാണ്, വിളിച്ചുകൊണ്ട് പോടി നിന്റെ അമ്മയെ, ആരെങ്കിലും ക്ഷണിച്ചിട്ടാണോ ഇങ്ങോട്ട് വന്നത്, കൊണ്ടുപോടി എന്നൊക്കെ ശ്യാമയോടും അങ്ങ് ആക്രോശിക്കുകയാണ്. തുടർന്ന് ശ്യാമ ബലമായിട്ട് ശാരദാമ്മയെ പിടിച്ചു വലിച്ച് അങ്ങ് മുറിക്ക് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. ആ സ്പോട്ടിൽ തന്നെ ശാരിക അകത്ത് നിന്നും വാതിലടച്ച് കുറ്റിയിടുകയാണ്, ലൈറ്റും ഓഫ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് രാജീവ് താലി പൊട്ടിച്ചു കൊണ്ടുപോയ കാര്യങ്ങൾ ഓർത്ത് സങ്കടമൊന്നുമില്ല, ദേഷ്യത്തോടു കൂടി തന്നെ നിൽക്കുകയാണ്. ഇതേ സമയം ആ രാത്രി തന്നെ രോഹിതാണെങ്കിൽ ഉറക്കമില്ലാതെ മുറ്റത്തൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. അന്നേരം പത്മാവതി അമ്മ ഒന്ന് ചോദിക്കുന്നുണ്ട്. രോഹിതാണെങ്കിൽ സുസ്മിത കൊക്കയിലേക്ക് തള്ളിയിട്ട കാര്യങ്ങളൊക്കെ ഓർത്താണ് വിഷമിച്ച് നിൽക്കുന്നത്. അന്നേരം പത്മാവതി അമ്മ ഒന്ന് ചോദിക്കുന്നുണ്ട്, എന്താ ഉറങ്ങിയില്ലേ? അന്നേരം ഉറക്കം വരുന്നില്ല എന്ന് പറയുമ്പോൾ നിന്റെ സങ്കടമൊക്കെ അമ്മയ്ക്ക് മനസ്സിലാകുന്നുണ്ട്, നിന്നെ കൊല്ലാൻ നോക്കിയവളെ കുറിച്ചുള്ള ചിന്തയല്ലേ, അവളുടെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണമെന്ന് പറയുകയാണ്. അന്നേരം എന്ത് തീരുമാനം എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അവളെ അങ്ങ് ഉപേക്ഷിക്കണം, അവളെ എന്തായാലും നിന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കില്ല, രക്തയക്ഷിയാണ് അവള്, വീണ്ടും നിന്നെ ആക്രമിച്ച ശേഷവും വീണ്ടും ജീവന്റെ തുടിപ്പ് ഉണ്ടായെന്ന് അറിഞ്ഞപ്പോൾ വീണ്ടും അവളെ അവള് നിന്നെ കൊല്ലാനായിട്ട് വിട്ടതല്ലേ, അവളിനി വേണ്ടാന്നൊക്കെ പറയുമ്പോൾ നിന്റെ നല്ല കാലമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, അതിങ്ങനെ പാഴാക്കി കളയാൻ പറ്റില്ല എന്നൊക്കെ അങ്ങ് പത്മാവതിയമ്മ സംസാരിക്കുകയാണ്. അന്നേരം അമ്മ എന്താണ് ഉദ്ദേശിക്കുന്നത് ചോദിക്കുമ്പോൾ നീ അവളെ ഡൈവോഴ്സ് ചെയ്യണമെന്ന് പറയുകയാണ്. അന്നേരം അത് ചെയ്തിട്ടിപ്പോൾ എന്നാത്തിനാന്ന് ചോദിക്കുമ്പോൾ അത് കഴിഞ്ഞ് വേറൊരു കല്യാണം കഴിക്കണമെന്ന് പറയുകയാണ്. അന്നേരം ആദ്യം കുടിച്ചതിൻ്റെ ചവർപ്പ് ഇതുവരെ മാറിയിട്ടില്ല, പിന്നെ ഒരു ഭാഗ്യപരീക്ഷണമല്ലേ, എന്തായാലും കുറച്ച് കഴിയട്ടെ പിന്നീട് ആലോചിക്കാന്നൊക്കെ പറഞ്ഞ് രോഹിത് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുകയാണ്. പക്ഷെ പത്മാവതിയമ്മ വിടുന്ന പ്രശ്നമില്ല.
ഡൈവേഴ്സിൻ്റെ അവളുടെ പിന്നിലെ ഡൈവേഴ്സ് എന്നും പറഞ്ഞ് നടക്കാൻ എനിക്കെങ്ങും വയ്യാന്ന് രോഹിത് പറയുകയാണ്. അന്നേരം ആദ്യമായിട്ട് പ്രേമിച്ച പെണ്ണല്ലേ, നിൻ്റെ മനസ്സിൽ അവളോടുള്ള ഇഷ്ടം ഒരു കോണിലുണ്ട്, നിന്നെ വീണ്ടും വീണ്ടും കൊല്ലാൻ നോക്കിയിട്ടും നിനക്ക് അവളോട് ഇഷ്ടമുണ്ടെന്നൊക്കെ പറയുമ്പോൾ അമ്മ എന്താണ് ഈ പറഞ്ഞു വരുന്നത്, എനിക്ക് അവളോട് ഇഷ്ടമൊന്നും ഇല്ല എന്ന് പറയുമ്പോൾ പിന്നെ എന്തുകൊണ്ടാണ് നീ നിന്നെ വീണ്ടും ആക്രമിച്ച കേസിൽ അവളെ ജാമ്യം കിട്ടിയപ്പോൾ നീ പിന്നെ എന്തിനാണ് അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ഇങ്ങോട്ട് കൊണ്ടുവന്ന് അവളെ വലിച്ചു കീറാമായിരുന്നല്ലോ, പക്ഷെ നീ അവളെ പൂട്ടിയിട്ടു. ആ പൂട്ടും പൊളിച്ച് അവൾ പോയി. അവളെന്തായാലും സത്യഭാമയുടെ കൊട്ടാരത്തിൽ നിൽക്കുകയല്ലേ, അവിടെ നിന്ന് അവളെ താഴോട്ടിറങ്ങണം, ഡൈവോഴ്സ് വേണം, എനിക്കൊരു കൂട്ടും വേണം, നിനക്കൊരു നല്ല ജീവിതവും വേണം എന്ന് തറ തട്ടനെ നിൽക്കുകയാണ്. അന്നേരം ആലോചിക്കാന്നൊക്കെ പറയുമ്പോൾ അതിന് എന്നാണെന്നൊക്കെ പത്മാവതിയമ്മ വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്. എന്തായാലും ഞാൻ ഇനി സത്യഭാമയുടെ കൊട്ടാരത്തിലേക്ക് തന്നെ പോകാൻ പോവുകയാണ്, അവളെക്കുറിച്ച് ഡൈവോഴ്സിനെ അവളെക്കുറിച്ച് പ്രേരിപ്പിക്കും, അവളെ കൊണ്ട് നേടിയെടുക്കും എന്നൊക്കെയുള്ള തീരുമാനത്തിൽ പത്മാവതി അമ്മ ഉറച്ചു നിൽക്കുകയാണ്. അന്നേരം രോഹിതിനൊന്നും പറയാനായിട്ട് സാധിക്കുന്നില്ല. ഇതേ സമയം സുസ്മിതയാണെങ്കിൽ സത്യഭാമയുടെ വീട്ടിൽ ആ ബാൽക്കണിയിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ബാലചന്ദ്രനെ ഇറക്കി വിട്ട കാര്യമൊക്കെ ആലോചിച്ച് നടക്കുകയാണ്. ആ വായി നോക്കിക്ക് വരെ കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങി. ഇനിയിപ്പോൾ പ്രീതിക്ക് ഓർമ്മ വരെ ഓർമ്മ വരുന്നത് വരെ ഒരു കെട്ടുകാഴ്ച പോലെ ഇവിടെ നടക്കാം എന്നും പറഞ്ഞ് സത്യ സത്യ ആൻഡ് ഫാം ആൻറ്റിക്കും എന്നെ ഇഷ്ടമല്ലോ എന്നൊക്കെ പറഞ്ഞ് ആലോചിച്ച് നടക്കുമ്പോഴാണ് ആ രാത്രിയാണ് സമയം. അന്നേരം ചന്ദ്രബോസ് ചിറ്റപ്പനാണെങ്കിൽ സുസ്മിതയെ ഫോൺ ചെയ്യുകയാണ്. അന്നേരം ചിറ്റപ്പൻ എന്തെങ്കിലും വഴി കണ്ടിട്ടുണ്ടാവും എന്നും പറഞ്ഞ് സുസ്മിത ഫോൺ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അന്നേരം ഒരു ന്യൂസ് കിട്ടിയിട്ടുണ്ട്, അത് നല്ലതാണോ ചീത്തയാണോ എന്ന് നിനക്ക് തീരുമാനിക്കാമെന്ന് ചന്ദ്രബോസ് പറയുകയാണ്. അന്നേരം ചീത്തയാവാനേ സാധ്യതയുള്ളൂ, നല്ല കാര്യങ്ങളൊന്നും ഈടെയായിട്ട് എൻ്റെ ജീവിതത്തിൽ നടക്കാറില്ല, ചിറ്റപ്പൻ കാര്യം പറയുമെന്നും പറഞ്ഞ് സുസ്മിത സംസാരിക്കുകയാണ്. അന്നേരം ചന്ദ്രബോസ് പറയുന്നുണ്ട്, പഞ്ചകൈലാസത്തിലെ സി സി ടി വി ഫൂട്ടേജുകളിൽ മൂന്നാമത്തെ C C T V footage കിട്ടിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതിനവിടെ രണ്ടെണ്ണമല്ലേ ഉണ്ടായിരുന്നുള്ളൂ, മൂന്നാമത്തേത് എവിടെയും ചോദിക്കുക, മൂന്നാമത്തേത് എങ്ങനെയും ചോദിക്കുകയാണ്. അന്നേരം ആദ്യത്തേത് മഞ്ഞ് മൂടിപ്പോയി, പക്ഷേ അതിൽ കാഴ്ചകളൊന്നും ഇല്ല എന്നല്ലേ നമ്മൾ വിചാരിച്ചത്. പക്ഷേ അതിൻ്റെ താഴത്തെ ക്യാമറകളൊന്നും ചെക്ക് ചെയ്യുന്നില്ല. സി എ നിഷാദ് ആയിരുന്നു അല്ലോ അന്ന് കേസ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ പുള്ളി വിചാരിച്ചത് പിന്നീട് അതിലോട്ടൊന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ്. പക്ഷേ ഇതിപ്പോൾ കിട്ടിയിരിക്കുന്നത് ഫോറസ്റ്റുകാരുടെ കയ്യിലാണ്. മഞ്ഞ് താഴ്ന്നത് പോലെ തന്നെ മഞ്ഞ് മുകളിലേക്കും പൊങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൽ വിഷ്വൽസ് എല്ലാം ഉണ്ട്. നീ പിന്നെ പാറപ്പുറത്ത് നിന്നും രോഹിത്തിനെ താഴേക്ക് തള്ളിയിടുന്നതും പിന്നെ രോഹിത്ത് കിടന്ന് കേണപേക്ഷിക്കുന്നതും പിന്നെ നീ ചെരുപ്പ് കൊണ്ട് ചവിട്ടി താഴേക്കിടുന്നതും എല്ലാം അതിലുണ്ട് എന്ന് പറയുമ്പോൾ സുസ്മിതയ്ക്ക് അങ്ങ് അറ്റാക്ക് വരുന്നത് പോലെ നിൽക്കുകയാണ്. എല്ലാം നഷ്ടപ്പെട്ടു എന്നുള്ള രീതിയിൽ സുസ്മിത നിൽക്കുമ്പോൾ ഇതൊക്കെ ഇപ്പോൾ ആരാ പൊക്കിക്കൊണ്ട് വന്നതെന്ന് ചോദിക്കുകയാണ്. അന്നേരം ഇത് ശ്രീരഞ്ജിനിയാണ് പൊക്കിക്കൊണ്ട് വന്നതെന്ന് പറയുമ്പോൾ അതിനവർ സസ്പെൻഷനിലല്ലേ ചോദിക്കുകയാണ്. അന്നേരം ഈ സസ്പെൻഷനിലായാലും പോലീസും എക്സൈസുകാരും അവർ തമ്മിലൊരു കോണ്ടാക്റ്റ് ഉണ്ടാവും, സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത് കൊണ്ട് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നല്ല കോണ്ടാക്റ്റിലാണ്. പിന്നെ ഈ ഫോറസ്റ്റുകാരിൽ നിന്ന് ശ്രീരഞ്ജിനി തപ്പിയെടുത്തതാണ് എന്ന് പറയുമ്പോൾ ഇത് ശ്രീരഞ്ജിനിയുടെ കയ്യിൽ കിട്ടിയോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഇല്ല, ഞാൻ പറയുന്നത് നീ കേൾക്കെന്നൊക്കെ പറഞ്ഞ് വീണ്ടും വീണ്ടും ഫൂട്ടേജിനെ കുറിച്ച് ഓരോന്നൊക്കെ വിവരിച്ച് ചന്ദ്രബോസ് പറയുമ്പോൾ ചിറ്റപ്പ രാമായണം ഒന്നും പറയാതെ ഇതിപ്പോൾ ആരുടെ കയ്യിലുണ്ട്, എവിടെയാണ് എന്നൊക്കെ അങ്ങ് സുസ്മിത ചോദിക്കുകയാണ്. അന്നേരം ഇത് ഫോറസ്റ്റുകാർ ഫൂട്ടേജ് ചെക്ക് ചെയ്യാനായിട്ട് വിളിച്ചത് നമ്മുടെ വിജയനെയാണ്, കോൺസ്റ്റബിൾ വിജയനെയാണ് എന്ന് പറയുമ്പോൾ സുസ്മിതയ്ക്ക് ഒരു ആശ്വാസം വരികയാണ്. അപ്പോൾ വിജയൻ കോൺസ്റ്റബിൾ വിജയനല്ലാതെ വേറെ ആരും ഇത് കണ്ടിട്ടില്ലേ ചോദിക്കുകയാണ്. അന്നേരം ഇല്ല, വേറെ ആരും കണ്ടിട്ടില്ല എന്ന് പറയുകയാണ്. എങ്കിൽ പിന്നെ അയാളോട് അതങ്ങ് നശിപ്പിച്ചേക്കാൻ പറയുകയാണ്. അന്നേരം ചന്ദ്രബോസ് പറയുന്നുണ്ട് അയാൾ ആ പിന്നെ ഫോറസ്റ്റുകാരുടെ പിന്നെ സിസ്റ്റത്തിൽ നിന്ന് എല്ലാം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു എന്ന് പറയുമ്പോൾ സുസ്മിതയ്ക്ക് സന്തോഷമാവുകയാണ്. പക്ഷേ വീണ്ടും പറയുകയാണ്, പക്ഷേ അവിടെയും ഒരു പ്രശ്നമുണ്ട് എന്ന് പറയുമ്പോൾ വീണ്ടും സുസ്മിത ടെൻഷനാവുകയാണ്. ഓരോന്നോരോന്നായിട്ടാണ് ഈ ചന്ദ്രബോസ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. ആദ്യം ആശ്വാസവും പിന്നെ പൊട്ടിത്തെറിക്കുന്ന ബോംബ് പോലെയാണ് ഓരോ കാര്യങ്ങൾ പറയുന്നത്. ഈ വിജയനാണെങ്കിൽ വിജയൻ്റെ പെൻഡ്രൈവിലേക്ക് ഇതെല്ലാം കോപ്പി ചെയ്തിട്ടുണ്ടെന്ന്, എങ്കിൽ പിന്നെ അയാളുടെ കയ്യിൽ നിന്ന് ഇത് വാങ്ങിച്ചങ്ങ് നശിപ്പിച്ചാൽ പോരെന്ന് ചോദിക്കുമ്പോൾ അതല്ലേ രസം, അവിടെ ഈ പെൻഡ്രൈവ് നമ്മൾ തന്നെ നശിപ്പിക്കാനാണ് അയാൾ പറയുന്നതെന്ന്. എങ്കിൽ പിന്നെ ചിറ്റപ്പൻ വാങ്ങി നശിപ്പിക്കാനായിട്ട് സുസ്മിത പറയുന്നുണ്ട്. പക്ഷേ അവിടെയും പ്രശ്നമുണ്ട്. ഈ പെൻഡ്രൈവ് അയാളുടെ കയ്യിൽ നിന്ന് നമ്മൾ വാങ്ങിച്ചത് തന്നെ, അതിനയാൾ വിലയിട്ടിരിക്കുന്നത് ഇരുപത്തഞ്ച് ലക്ഷമാണെന്ന്. അന്നേരം സുസ്മിത അന്തം വിട്ട് നിൽക്കുകയാണ്, ഇരുപത്തഞ്ച് ലക്ഷമോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം സുസ്മിത പറയുന്നുണ്ട്, ചിറ്റപ്പൻ്റെ കയ്യിൽ കുറേ തടിമാടന്മാരുണ്ടല്ലോ, ആ സി എ അങ്ങോ കോൺസ്റ്റബിളിനെ അങ്ങോട്ട് പഞ്ഞിക്കിട്, അത് വാങ്ങിച്ച് നശിപ്പിക്കുക എന്ന് പറയുമ്പോൾ ഇവിടുത്തെ പോലീസുകാർ നിന്റെ ഗുണ്ടാപ്പണി ചെയ്യാനൊന്നുമല്ല, പിന്നെ ഈ വിജയനാണെങ്കിൽ ഇത് വേറെ ആർക്കെങ്കിലും കൊടുത്താൽ അയാൾക്ക് ലക്ഷങ്ങൾ കിട്ടും. ഇപ്പോൾ ഇരുപത്തഞ്ച് ലക്ഷം രൂപ പറഞ്ഞു എന്ന് പറയുമ്പോൾ സുസ്മിത പറയുന്നുണ്ട്, എൻ്റെ കയ്യിൽ എവിടെ നിന്നാണ് കാശ്, സത്യം ഫാമാൻറ്റിയുമായിട്ട് രസത്തിലായിരുന്നെങ്കിൽ അവരേന്ന് വാങ്ങിച്ചെടുക്കാമായിരുന്നു. പിന്നെ അച്ഛനോട് ചോദിക്കാമെന്ന് പറഞ്ഞാൽ എന്ന് പറയുമ്പോൾ ചന്ദ്രബോസ് പറയുന്നുണ്ട്, അമീർ അബ്ദുള്ള ഇറക്കിയില്ലേ, അയാൾക്ക് കുറേ ലക്ഷങ്ങൾ പൊടിച്ചില്ലേ, ഇനി വീണ്ടും നീ പൈസ ചോദിച്ചാൽ രാജേട്ടന് സംശയമാക്കും, ഹാർട്ട് അറ്റാക്ക് ആണെന്ന് അറിയാമല്ലോ, ചിലപ്പോൾ നീ ഇവിടെ എന്ത് ചെയ്യുകയാണെന്നൊരു അന്വേഷണവും വരുമെന്ന് പറയുമ്പോൾ ചിറ്റപ്പൻ ആളിനെ ടെൻഷൻ അടിക്കാൻ നടക്കുന്ന പണി വല്ലതും ചെയ്യുമെന്ന് പറയുമ്പോൾ പിന്നെ ഞാനല്ലല്ലോ, എൻ്റെ കയ്യിൽ കാശ് അട്ടിയിട്ട് വെച്ചിരിക്കുകയാണോ, കൂടിപ്പോയാൽ ഒന്നോ രണ്ടോ ലക്ഷം മറിക്കാനായിട്ട് പറ്റും, അതിൽ കൂടുതലൊന്നും പറ്റില്ല, ഇതിനിടയ്ക്ക് ഞാനൊരു കുടുംബം കൂടി നടത്തുകയാണെന്ന് നീ ഓർക്കണം, നീ അല്ലേ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചത്, നീ തന്നെ ക്യാഷ് ഉണ്ടാക്കുമെന്ന് പറയുമ്പോഴും ഞാനിത് എവിടെ നിന്ന് എടുത്ത് ഒപ്പിക്കാനാണെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ചന്ദ്രബോസ് പറയുകയാണ്, ഈ നീ പറഞ്ഞ ഈ നിന്റെ ഫാമാൻറ്റി ഉണ്ടല്ലോ, ഫാമാൻറ്റിക്ക് ഒരു കോളി വിജയം ചെയ്താൽ ഇരുപത്തഞ്ചില്ല അമ്പത് ലക്ഷം കൊടുത്ത് ഫാമാൻറ്റി അത് കൈക്കലാക്കും. പിന്നീട് വല്ല പത്രക്കാരുടെ കയ്യിൽ കിട്ടിയാൽ ലക്ഷങ്ങൾ കിട്ടും, അവർക്കിതൊക്കെ ഒരു എക്സ്ക്ലൂസീവ് ന്യൂസാണെന്ന് പറഞ്ഞ് കൊട്ടിഘോഷിക്കും, നീ തൂങ്ങും എന്നൊക്കെ പറയുമ്പോൾ ഞാനിവിടെ അങ്ങ് കെട്ടി തൂങ്ങട്ടോ, അല്ലാതെ പിന്നെ എന്ത് ചെയ്യാനാണെന്ന് പറയുമ്പോൾ എല്ലാ പ്രശ്നങ്ങളും നീ അല്ലേ ഉണ്ടാക്കി വെച്ചത്, പണം കണ്ടുപിടിച്ചിട്ട് നീ എന്നെ വിളിച്ചാൽ മതി, ഇനി ഞാനൊന്നുമില്ല, ഞാനൊന്നിനും ഇല്ല എന്ന് പറഞ്ഞിട്ട് ചന്ദ്രബോസ് അങ്ങ് ഫോൺ വയ്ക്കുകയാണ്. അപ്പോൾ C C T V footage ശ്രീരഞ്ജിനിക്ക് കൊടുക്കുന്നതിന് മുമ്പേ ഫോറസ്റ്റുകാർ ചെക്ക് ചെയ്യാനായിട്ട് പിന്നെ ബുള്ളറ്റ് വിജയനെ ഏൽപ്പിച്ച് ബുള്ളറ്റ് വിജയൻ മാത്രമേ ഇതൊക്കെ കണ്ടിട്ടുള്ളൂ. പക്ഷേ പെൻഡ്രൈവ് കോപ്പി ചെയ്ത പെൻഡ്രൈവ് അയാളുടെ കൈവശം തന്നെയുണ്ട്. അന്നേരം സുസ്മിത ചന്ദ്രബോസ് ഫോൺ കട്ടിയ ശേഷം വീണ്ടും ചന്ദ്രബോസ് അങ്ങ് കാറിൽ കയറി പോകാൻ ഒരുങ്ങുകയാണ് അവിടെ ആ രാത്രി ആ നിന്ന സ്ഥലത്ത് നിന്നും. അന്നേരം സുസ്മിത വീണ്ടും ഫോൺ ചെയ്യുമ്പോൾ ചന്ദ്രബോസ് അങ്ങ് കട്ട് ചെയ്യുകയാണ്. വീണ്ടും സുസ്മിത ഫോൺ ചെയ്യുമ്പോൾ ചന്ദ്രബോസ് കട്ട് ചെയ്ത് ഫോൺ അങ്ങ് സ്വിച്ച് ഓഫ് ചെയ്യുകയാണ്. അന്നേരം സുസ്മിത ആകെ നിരാശയാവുകയാണ്. ഷോ, ഇരുപത്തഞ്ച് ലക്ഷം ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്നും പറഞ്ഞ് സുസ്മിത പല വഴികളും ആലോചിക്കുകയാണ്. അപ്പോഴത്തേക്ക് എപ്പിസോഡ് അവസാനിക്കുകയാണ്. ഇനിയിപ്പോൾ ചിലപ്പോൾ റീമേക്കിലാണെങ്കിൽ സുസ്മിത സത്യഭാമയുടെ വീട്ടിൽ നിന്നും കുറച്ച് സ്വർണം മോഷ്ടിക്കാനുള്ള ഒരു ഏർപ്പാട് സംഭവമാണ് നടക്കാൻ പോകുന്നത്. പക്ഷേ മോഷ്ടിച്ചു കൊണ്ടുവരുമ്പോൾ ശാലിനി അത് കയ്യോടെ പൊക്കും. അങ്ങനെ ഒരു എപ്പിസോഡുണ്ട് റീമേക്കിൽ റീമേക്കിൽ ഇതിലും അങ്ങനെ തന്നെയാണോ എന്നറിയില്ല, ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും. ഇത്രയുമാണ് പുതിയ വിശേഷങ്ങൾ. Okay, thank you.